ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് ഇൻലെറ്റ് മോട്ടോർ കംപ്ലൈൻ്റ് ആയാൽ വെള്ളം വന്നുകൊണ്ടിരിക്കും. സാധാരണ നമുക്കറിയാം, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ ചില സമയത്ത് വാഷ് ചെയ്താൽ നമ്മൾ അഥവാ വാഷും റിൻസും സ്പിന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ആ ഡ്രസ്സ് ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. സ്പിന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ അപ്പോഴും ഡ്രസ്സ് ഇങ്ങനെ നനഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതെന്തുകൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, അതിനുള്ള കാരണങ്ങൾ എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നമ്മളെപ്പോഴും അങ്ങനെ വരുമ്പോൾ, അങ്ങനെ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ടോപ്പ് എന്തായാലും ഗ്ലാസ് ആവുമല്ലോ. ചിലത് ബ്ലാക്ക് കളർ ആയിരിക്കും, പക്ഷേ വൈറ്റ് ആണെച്ചെങ്കിലും ആ വെള്ളം സ്പിന്നിലും വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം അങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ മോട്ടോർ കംപ്ലൈൻ്റ് ആയിരിക്കും. അതിന് ഇൻലെറ്റ് മോട്ടോർ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു മോട്ടോർ വരുന്നുണ്ട്, അത് കംപ്ലൈൻ്റ് ആയിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പി സി ബോർഡ് കംപ്ലൈൻ്റ് ആയിരിക്കും. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പി സി ബോർഡ് കംപ്ലൈൻ്റ് ആയാൽ, അഥവാ നമ്മൾ ഓൺ ചെയ്ത പവർ ബട്ടൺ പ്രസ് ചെയ്ത മുതൽ ഈ ഇൻലെറ്റ് മോട്ടറിലേക്ക് സപ്ലൈ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഓഫാവില്ല. അത് അതുകൊണ്ടും ഒരു കാരണമാവാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇൻലെറ്റ് മോട്ടർ കംപ്ലൈൻ്റ് ആയതുകൊണ്ടായിരിക്കാം. ഞാൻ ആദ്യം പി സി ബോർഡ് അഴിച്ചു കൊണ്ടുപോയി റിപ്പയർ ചെയ്തു. അപ്പോൾ അതിന് കംപ്ലൈൻ്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇൻലെറ്റ് മോട്ടർ മാറ്റുകയാണ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഇൻലെറ്റ് മോട്ടർ. ഇത് കംപ്ലൈൻ്റ് ആയാലും ഇങ്ങനെ സംഭവിക്കും. കാരണം കണ്ടിന്യൂസ് വെള്ളം പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒന്ന് നമ്മുടെ വെള്ളം വെറുതെ വേസ്റ്റ് ആവും, രണ്ടാമത്തത് നമ്മുടെ കറണ്ടും വെറുതെ ചിലവാകും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടെക്നീഷ്യന്മാരെ വിളിച്ച് ചെക്ക് ചെയ്യിക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിഴിയേണ്ടി വരും. കാരണം നമുക്കറിയില്ല ഇത് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഇങ്ങനെ വെള്ളം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ലോണം നനഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ പിന്നെ വെറുതെ ഡ്രസ്സൊന്നും ഇടാതെ നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാവുന്നതാണ്. സ്പിൻ ചെയ്ത് ചെയ്യുമ്പോൾ ആ സമയത്തും വെള്ളം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പി സി ബോർഡ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മോട്ടോർ കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഇത് മാറ്റുക, അല്ലെങ്കിൽ ബോർഡ് റിപ്പയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.